ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ എല്ലാവരും തന്നെ എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത ആളുകളാണല്ലേ. മനുഷ്യരങ്ങനെയാണ്. നമ്മുടെ ചുറ്റും എത്ര കാര്യങ്ങൾ സംഭവിക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ നമ്മളുടെ കണ്ണിൽ കാണുന്നു, നമ്മൾ സോഷ്യൽ മീഡിയ വഴി അറിയുന്നു, ഇതൊന്നും നമ്മളെ ബാധകമല്ലെന്നുള്ള രീതിയിലാണ് നമ്മൾ നടക്കുന്നത്. അതെല്ലാം നമ്മൾക്കുള്ളൊരു മെസ്സേജും ലെസണും ഒക്കെ തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഏതൊരു സിനിമയോ ഒരു സീരിയലോ എന്ത് കണ്ടു കഴിഞ്ഞാലും അതിനകത്തൊരു മെസ്സേജ് ഉണ്ട്, അത് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ ഒരിക്കലും വരുത്തരുത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉപ്പുമാവാണ് ഉണ്ടാക്കിയെങ്കിൽ ഉപ്പുമാവിന് റവ വളരെ കുറവായിരുന്നു. അപ്പോൾ അത് ഞാൻ പപ്പയ്ക്ക് വേണ്ടി മാത്രം അത് കൊടുത്തു. പിന്നെ നൂഡിൽസ്, ഈ ഇൻഡോമിയുടെ നൂഡിൽസ് ഇവിടെ റിച്ചാർഡിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഇൻഡോമിയുടെ നൂഡിൽസ്. അപ്പോൾ ഇത് ഒരു ചിക്കൻ നൂഡിൽസും പിന്നെ ഒരെണ്ണം ഒരു ഫ്രൈഡ് നൂഡിൽസുമാണ്. അപ്പോൾ അവന് ഫ്രൈഡ് നൂഡിൽസ് മതി. രാവിലെ തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാ വേണമെന്ന്. അപ്പോൾ ഈ പാക്കറ്റ് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളത് ആ മൂന്ന് പാക്കറ്റ് മേടിച്ചതിൽ ഒരു പാക്കറ്റ് തീർന്നു. അപ്പോൾ ഇതിലൊക്കെയുള്ള സീസണിങ്ങൊക്കെ മൂന്നെണ്ണത്തിനും മൂന്ന് രീതിയിലുള്ളതാണ് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മളെടുത്ത ഇൻഡോമിയുടെ രണ്ട് തരത്തിലുള്ള ടേസ്റ്റ് മേക്കറുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പാക്കറ്റിൽ ഉള്ളത് ആ സെയിം ആ രണ്ട് ഇത് പൊടിയായിട്ടുള്ള രണ്ട് ടേസ്റ്റ് മേക്കറും, പിന്നെ വരണത് ഇതിനകത്ത് ഒരു സോസുണ്ട്, സോയാ സോസും പിന്നെ ഒരു ഓണിയൻ ഓയിലും ഉണ്ട് ഇതിനകത്തുള്ളത്. അതെല്ലാം കൂടിയിട്ട് ഇടുമ്പോഴത്തേക്കുമാണ് ഈ നൂഡിൽസിനൊരു സ്പെഷ്യൽ രുചിയൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മുട്ട ഇത് ഞാൻ ഇതിൻ്റെ മീതിൽ വെച്ചിട്ട് കൊടുക്കാറുണ്ട്. അത് റയനും റിച്ച റോജനും ഭയങ്കര ഇഷ്ടമാണ്. റിച്ചാനും ഒട്ടും ഇഷ്ടമല്ല മുട്ട വെക്കണമെന്ന് പറയും. മുട്ടയൊക്കെ വെച്ചിട്ട് കൊടുക്കുമ്പോൾ അത് നല്ല കാണാനും ഭംഗിയാണ്. മുട്ടയോട് കൂടിയിട്ട് അത് കഴിക്കുമ്പോൾ മുട്ടയുടെ അകത്ത് ഉപ്പും കുരുമുളകും ഇട ഇടാ ഇടണ്ട, കാരണം അത് ഇതിൻ്റെ ടേസ്റ്റ് മാറ്റിക്കളയും. അപ്പോൾ അത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബുൾസൈ ആയിട്ട് കൊടുക്കണം. അപ്പോൾ ദേ ഇതാണ് കേട്ടോ രണ്ട് സീസണിങ്, രണ്ട് ടേസ്റ്റ് മേക്കറും പിന്നെ ദേ ഈ ഒരു ഓയിൽ, ഒരു സോസ്. ആ സോയാ സോസ് ഭയങ്കര കട്ടിയായിട്ടിരിക്കും കേട്ടോ. അതൊക്കെ ഇതിനകത്തേക്ക് ഇടാനായിട്ട് നല്ല പണിയാണ്. കൈയൊക്കെ ആകെ എല്ലാ ഓയിലും ആ സോയാ സോസൊക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ് ഈ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ. പിന്നെ നമ്മൾ കുറച്ചധികം പാക്കറ്റ് നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മേക്കറെല്ലാം ഇതുപോലെ പൊട്ടിച്ച് നേരത്തെ തന്നെ ഒരു പാത്രത്തിൽ ഇട്ട് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ഇടാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വെട്ടി വെട്ടി ഓരോന്നിങ്ങനെ ഇടുമ്പോൾ അത് ചിലത് തെറിച്ച് പോ താഴേക്ക് വീഴും, അങ്ങനെ കുറച്ചൊക്കെ പോകും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് എപ്പോഴും നമ്മുടെ ഒരു പാത്രത്തിലേക്ക് എല്ലാം സമാധാനമായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുക, എന്നിട്ട് ഇങ്ങനെ ഇടുക. അപ്പോൾ അങ്ങനെ സോസ് എല്ലാം മാക്സിമം ഊറ്റിയെടുത്തിട്ടുണ്ട്. സോസ് അതിനകത്ത് പോരാൻ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഓണിയൻ ഓയിൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വീഴും കേട്ടോ. ഓണിയൻ്റെ അതേ സ്മെല്ല് തന്നെയാണ് ആ ഓയിലിന്. അപ്പോൾ അത് കുക്ക് ചെയ്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാനവിടെ മൂടി വെക്കും കേട്ടോ. അപ്പോൾ അത് വെന്ത് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരും. കാരണം ഒരുപാട് നേരിട്ട് വേവിക്കൂല, അല്ലാതെ തന്നെ നമ്മളൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്തിട്ട് മൂടി വെക്കുക ചെയ്യണത്.
അപ്പോൾ അത് റിച്ചാർഡിനും എനിക്കും ഞാൻ കുറച്ചെടുത്തിട്ട് അവിടെ കാപ്പിയൊക്കെ ചൂടാക്കാൻ വെച്ചേക്കണാണ് അപ്പുറത്ത്. അപ്പോൾ ഇന്ന് കറി വെച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കടലപ്പരിപ്പ് കയ്യിലിരിക്കണ കുറച്ച് ദിവസങ്ങളായി. കടലപ്പരിപ്പ് മേടിച്ചതിനൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, പക്ഷെ അത് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ വളരെ ഇവിടെ കടലപ്പരിപ്പ് മേടിക്കാറില്ല, വളരെ കുറച്ച് മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ ഒന്ന് കറിയാക്കി വെച്ചതാണ്. മേടിച്ച കാര്യം ചെയ്യാൻ സാധിച്ചില്ല, അപ്പോൾ ഒന്ന് കറിയാക്കിയതാണ്. പിന്നെ ഇത്തിരി ചെമ്മീൻ കൂടിയിട്ട് ഒന്ന് ചാറ് വെക്കാനാണ് ചെമ്മീനെടുത്ത് വെച്ചത്. പക്ഷേ ഇന്നത്തെ ദിവസം ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മിക്സി തേങ്ങ അരക്കാനായിട്ട് മിക്സി എടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് പിന്നെ അത് ചെമ്മീൻ ഒലത്തി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് രണ്ടും റിച്ചാർഡിന് വേണ്ട. ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും അവന് ഈ ഈ പരിപ്പ് കഴിക്കൂല, മറ്റേ വേറെ ഞങ്ങൾ പീസ് പരിപ്പ് എപ്പോഴും മേടിക്കണം, അതാണെങ്കിൽ മാത്രമേ കഴിക്കുകയുള്ളൂ, ഇത് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഏതായാലും കയ്യിലുണ്ടായിരുന്ന ഒരു ബാ കുറച്ച് ബാലൻസ് വന്ന ചിക്കൻ അത് ഒന്ന് തന്തൂരി ചിക്കനാക്കിയിട്ട് വെച്ചതാണ്. പക്ഷേ ഇത് ഞാൻ അവൻ്റെ അടുത്ത് ചോദിക്കാതെയാണ് വെച്ചത്. അവൻ പറഞ്ഞ് അവന് കഴിക്കാൻ പറ്റില്ല, പല്ലിന് പ്രശ്നമാണ്, എനിക്കന്നേ കഞ്ഞി മതി. പിന്നെ അവന് വേണ്ടിയിട്ട് കഞ്ഞി വെക്കേണ്ടി വന്നു. അങ്ങനെ കഞ്ഞി വെറുതെ ഉപ്പിട്ടിട്ടാണ് അവൻ കുടിച്ചത്. അപ്പോൾ ചിക്കൻ തീർന്നതുകൊണ്ട് ഞാൻ ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ്റെ ലെഗും കൂടി, ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ ശനിയാഴ്ച ചിക്കൻ കടയിൽ കുറച്ച് ലെഗൊക്കെ വരും, കൂടുതൽ കച്ചവടം നടക്കുമ്പോൾ. കുറച്ച് ലെഗ് കൂടി തന്നേക്കണേ അതിൻ്റെ ഫീറ്റ്, കാരണം നമ്മുടെ പുറത്തുള്ള ഡോഗുകൾക്ക് കൊടുക്കാൻ ഇത് കൊള്ളാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് മേടിച്ചതാണ്. അപ്പോൾ ആദ്യം അതിൻ്റെ നഖമെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് മാറ്റിയിട്ട് ഞാൻ കഴുകിയിട്ട് ഇത്തിരി മഞ്ഞളും ചേർത്തിട്ട് അത് വേവിക്കാൻ വെച്ച്. അപ്പം നമ്മൾ ഈ ഡോഗിൻ്റെ ഫുഡ് കൊടുക്കുമ്പോൾ അവരുടെ ഫുഡിൽ ഉപ്പ് ചേർക്കരുത്. കാരണം ഈ ഉപ്പ് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ ചൊറിച്ചിലുണ്ടാകും, രോമം കൊഴിച്ചിലുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മഞ്ഞൾ മാത്രമേ ചേർത്തുള്ളൂ. റൂബിക്ക് ഞാൻ മഞ്ഞളും ചേർക്കാറില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂബി ഈ ചിക്കനും എടുത്തിട്ട് കട്ടിലേലും എല്ലായിടത്തും കയറും. അപ്പോൾ എല്ലായിടത്തും മഞ്ഞ കളറായി കഴിഞ്ഞാൽ അത് പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇവൾക്ക് ഞാൻ മഞ്ഞ കളർ ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത് റൂബിക്കാണ് വേവിക്കണത്, മറ്റേത് അവർക്ക് വേണ്ടിയിട്ട് അത് ഞാൻ വേവിക്കാൻ വെച്ചപ്പോൾ ചിക്കൻ മാത്രമായിട്ട് നമുക്ക് പുറത്തുള്ള ഡോഗിന് കൊടുത്താൽ ശരിയാകില്ല. കാരണം അത്രയും വിലയുണ്ട് ചിക്കൻ. ഇന്നിപ്പോൾ ഈ രണ്ട് ചിക്കൻ മേടിച്ചതിന് ആയിരം രൂപ, അതിന് അഞ്ച് രൂപയെ കുറവുള്ളൂ. നയൻ നയൻ ഫൈവിനാണ് മേടിച്ചത്. അപ്പോൾ ഇത്രയും വില കൊടുത്തിട്ട് നമ്മൾ പുറത്തെ ഡോഗിന് എങ്ങനെ കൊടുക്കണത്? അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ ഫീറ്റായിട്ട് മേടിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് വേവിച്ചെടുത്ത് ഭയങ്കര സ്മെല്ലാണ് ഇതൊക്കെ വേവിക്കുമ്പോൾ. നമ്മളുടെ വീട്ടിൽ തന്നെ ഭയങ്കര സ്മെല്ലായിരിക്കുള്ളൂ എല്ലായിടത്തും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തടപ്പ് വേണം. അങ്ങനെയൊക്കെ ഇങ്ങനെയുള്ള സ്മെല്ലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാം. നമുക്ക് വേറെ പുറത്തടപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ കിച്ചണിൽ തന്നെ എല്ലാം ചെയ്യും. അതുകൊണ്ട് തന്നെ ഭയങ്കര സ്മെല്ലുമാണ്. നിങ്ങൾ മേടിച്ചത് ഫാന്
ഇത് തോപ്പുംപടി ബിസ്മി.
തോപ്പുംപടി ബിസ്മിന്ന്. അപ്പോൾ നമ്മുടെ മറ്റേ ഫാൻ ഇവിടെ നിന്ന് എടുത്തത് പെഡസ്റ്റൽ ഫാന്
ആ മറ്റേ ഫാന് അത് അവിടെ നിന്നല്ല, അത് ഇടക്കൊച്ചിന്ന് എടുത്തത്.
എടക്കൊച്ചിന്ന.
ഇടക്കൊച്ചി.
ഓ, ഇതെന്ത് ഫാനാണ്?
ഇത് വി ഗാർഡിൻ്റെയാണ്, വി ഗാർഡിൻ്റെ ഫാനാണ്.
വി ഗാർഡിൻ്റെ ഫാനാണ്. ഓഹോ, റിച്ചാർഡിൻ്റെ മുറിയിലെ ഫാൻ കേടായി, സീലിംഗ് ഫാൻ.
പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അപ്പോൾ ഒരു ഫാൻ മേടിച്ചേക്കണാണ് ഇവർ പപ്പയും മോനും കൂടി പോയിട്ട്. അപ്പം റൂബി കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട്. റൂബി കുഞ്ഞിനെന്താണ്? റൂബി കുഞ്ഞിൻ്റെ സാ എപ്പോഴും സാധാരണ മേടിക്കുന്ന ബിസ്ക്കറ്റ് കിട്ടിയില്ല, വേറൊരു ബിസ്ക്കറ്റാണ് മേടിച്ചേക്കണത്. കഴിക്കുവാന്നറിയാൻ പാടില്ല. പിന്നെ അവളുടെ ഷാമ്പു തീർന്നിരിക്കണായിരുന്നു. അപ്പം ഞാൻ ഈ ഷാമ്പു ആണ് പറഞ്ഞു വിട്ടതെങ്കിലും അതിൻ്റെ പക്ഷേ റിച്ചാർഡ് വലുതാ മേടിച്ചത്, അത് വേറെ ടൈപ്പാണ്. ഹഗ് ആൻഡ് വഗ് തന്നെ, ഷെഡ് കൺട്രോള് തന്നെ, പക്ഷേ ഇത് വേറെ ബോട്ടിലാണ്. ബോട്ടിൽ റൂബിക്ക് തരാം കേട്ടാ, മമ്മിയുടെ മുത്തിന് തരാം. എന്നാ കൊച്ചിനിത് പൊട്ടിച്ചു കൊടുത്തേ. കൊച്ചു കുറേ നേരം കൊച്ചിതേ ഇത് ഇതുമേലെ ചാടി കയറി ഇതേ ഇത് മറിച്ചിട്ട് ഈ വിളക്ക് ഒരെണ്ണം പൊട്ടിച്ച് കളഞ്ഞ്. ഇത് മുകളിൽ ഇതുപോലെ ഒരെണ്ണം ഇരുന്നേച്ച് അത് പൊട്ടിച്ച് കളഞ്ഞ്. അപ്പം അതൊക്കെ അടിച്ചു വാരി എടുത്തതാണ്. റൂബി ചവിട്ടി കയറിയപ്പോൾ ഇത് ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞിട്ട് ആ വിളക്ക് താഴേക്ക് വീണു. ജ്യോതി കൊണ്ടുവന്ന വിളക്കാർന്ന്, ജ്യോതി എനിക്ക് ഗിഫ്റ്റ് തന്ന വിളക്ക് ഒരെണ്ണം പൊട്ടിച്ചളഞ്ഞ് റൂബി.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വിളക്കായിരുന്നു. കാരണം ഇത് നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടൂല, ഫ്ലിപ്കാർട്ടിലൊന്നും ഇല്ലെന്നോ ഇല്ല. ഇത് അവർ ഡിമാർട്ടിൽ നിന്ന് എവിടെ നിന്നോ മേടിച്ച് എനിക്ക് കൊണ്ടുവന്ന് തന്നതാണ്. എനിക്ക് ഭയങ്കര സങ്കടമായി പോയി പൊട്ടിയപ്പോൾ. ആ തരും കൊച്ചിന് തരും കേട്ടോ, മുത്തിന് തരും, മുത്തിന് തരും കേട്ടോ പപ്പ. എവിടെ ഇതെന്നൊരു കുഞ്ഞു കുഞ്ഞു ബിസ്ക്കറ്റ്.
നീ പേടിക്കണത്
ആ അതെ കിടക്കണം, അങ്ങോട്ട് നീങ്ങി നിന്നത് കിന്നുക. ആ ഇനി പൂട്ടിക്കോ, അതവൾ കഴിച്ചോളും. അവള് ഇഷ്ടമില്ലാത്ത സാധനം എനിക്ക് കഴിക്കൂല, നമുക്ക് വേറെ ഏതെങ്കിലും ഡോഗിന് കൊണ്ടേ കൊടുക്കേണ്ടി വരും.
എൽ ഡി സി ഫാനാണ്, ഫൈവ് സ്റ്റാർ.
ആ
പിന്നെ മുപ്പത്തഞ്ച് വാട്ടാണ്, ഫൈവ് ഇയർ ഗ്യാരണ്ടി ഉണ്ട്.
ആ ആ
പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡസ്റ്റ് പിടിക്കില്ല ഇതുമാതിരി.
ഡസ്റ്റ്,
ഡസ്റ്റ് റിപ്പല്ലൻ്റ് ആണ് ടെക്നോളജി.
ഓ ഡസ്റ്റ് റിപ്പല്ലൻ്റ് ടെക്നോളജി.
ആ റിപ്പല്ലൻ്റ് ടെക്നോളജിയാണ് അപ്പോൾ എത്ര തന്നെ ഡസ്റ്റ് വന്നാലും ഈ ലീഫേലൊന്നും ആയില്ല.
ആ ആകൂല, നമ്മ തുടക്കണ്ട, ലീഫ് തുടക്കണ്ട.
ആ ലീഫ് തുടക്കേണ്ട ആവശ്യമില്ല, ലീഫ് തുടക്കേണ്ട ആവശ്യമില്ല.
വെരി ഗുഡ്.
അപ്പോൾ ആ ഒരു ടെക്നോളജിയാണ് ഇതിൻ്റെ വില.
അപ്പൊ വില എത്രയുണ്ട്?
ഇതിനിപ്പോൾ സിക്സ് തൗസൻഡ് സംതിങ് ആണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് അവരുടെ ഡിസ്കൗണ്ട്, ആ ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ഡിസ്കൗണ്ട് ഉണ്ടോ?
അപ്പോൾ കൗണ്ടറിൽ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഡിസ്കൗണ്ടിൻ്റെ കാര്യം പറഞ്ഞത്.
ആ ഓക്കെ
മറ്റേത് നമ്മൾ ഇതിൽ വെച്ചിട്ട് പറഞ്ഞേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിക്സ് തൗസൻഡ് സംതിങ് ആണ്.
ഓക്കെ. അപ്പം എത്ര രൂപ കിട്ടി?
ഫൈവ് തൗസൻഡ് കിട്ടി.
ഫൈവ് തൗസൻഡാ?
ആ ഫൈവ് ഫൈവ് തൗസൻഡ് ആയി.
ഫൈവ് തൗസൻഡ് ആയോള്ള? ആഹാ, അപ്പം നമ്മുടെ പെഡസ്റ്റൽ ഫാനും അത്രയും രൂപ തന്നെ ആയില്ലേ?
ആ ഏതാണ്ട് ആ വില തന്നെയായി.
ആ അപ്പം ഇത് കുഴപ്പമില്ല, ഇത് ഡസ്റ്റ് ഇല്ലാത്തതല്ലേ, ഡസ്റ്റ് പിടിക്കാത്തത്.
ആ ആ ഒരു ടെക്നോളജി കാരണം കൊണ്ടാണ്.
ആ എന്നാൽ വേഗം ഇങ്ങോട്ട് നമുക്ക് അൺബോക്സ് ചെയ്യാം.
മറ്റേതാണെങ്കിൽ
എന്നാ പിടി, കീറിയാൽ മതി, ഇങ്ങനെ ഇങ്ങനെ കത്തി കീറണ പോലെ. അൺബോക്സിയായി, അൺബോക്സിയായി.
എടാ റൂബിടെ.
പപ്പ ഇപ്പൊ കാണിച്ചത് എനിക്കെന്താന്നറിയോ? കൊച്ചൊക്കെ ജനിച്ചെന്താ ജീവനെന്താ ഇതിന്? ആ ഒരു കറക്കി നോക്കണു ഫാൻ.
അല്ലാതെ ടൈറ്റ്, ഇത്രയും ടൈറ്റ് വരാൻ പാടില്ല.
അച്ഛ എന്റെ പൊന്നു പപ്പ. എടാ കുഞ്ഞച്ചേ.
കൊള്ളാം കൊള്ളാം. തിന്നാൻ ഇതുവരെ അറിയില്ലാത്ത കൊച്ചാണല്ലോ അത് എന്ത് കാണിക്കണത്.
അവിടെ നിന്ന് വെച്ചാ കാണിക്കണ ഇത് ഏതാ ബ്രീഡ്? ഞാൻ പറയും പഗ്. ആ ഇതാ ഷെഡ്. അറിയാല്ലേ ഇതൊക്കെ എന്തോരം മഞ്ഞാണ് ഇവിടെ. പഗ്ഗെന്ന് പറഞ്ഞാ ഷെഡ് കൺട്രോളാ
ആണോ? അപ്പൊ രോമകുഴിയിലെ ആൾക്കാരാണ് ബഗ്.
പഗ്.
ആ ശരി, അത് എനിക്കറിയാം.
കുഞ്ഞച്ഛനെല്ലാം ഉണ്ടല്ലോടാ.
ഇതെന്ത് സാധനം?
ഞാൻ മര്യാദക്ക് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടാവും എന്താണെന്ന്.
ആ സേഫ്റ്റി റോപ്പാണ്.
ഇൻസ്റ്റലേഷൻ വീഡിയോ കാണണ? ഏ ഇൻസ്റ്റലേഷൻ വീഡിയോ ഒന്നും കണ്ടപ്പോ ഞാനവിടെ ചോദിച്ച അവര് പറഞ്ഞത്
പപ്പ ഇതിനൊക്കെ ഞാൻ മതിന്ന് പപ്പ. ആ ആ
ഇത് സാധാ നോർമൽ ഇത് തന്നെ, നോർമൽ ഫാൻ എങ്ങനെ ഫിറ്റ് ചെയ്യണം അതേമാതിരി തന്നെ.
എന്താ പറയണ?
വേറെ ഇതൊന്നും ഒന്ന് ഓൺലി തിങ് മറ്റേ ആ റെഗുലേറ്ററിൻ്റെ ഒക്കെ
ആ ഫാൻ ഫിറ്റ് ചെയ്യണ കാര്യമല്ല പറഞ്ഞത്, റെഗുലേറ്ററിന്റെ കാര്യമാണ്. അവരൊരു വയറൊക്കെ ഇങ്ങനെ പപ്പ പറയും റെഗുലേറ്റർ ഇല്ലെന്ന്
എവിടെ റെഗുലേറ്റർ ഉണ്ട് ഇതിന്?
ഇതിനില്ല.
ഇതിന്, റെഗുലേറ്റർലെസ്.
ആ ഇതിന് മറ്റേ ഇതാണോ, റിമോട്ടാണോ?
ആ
ആ അതന്നെ,
റിമോട്ട് തന്നെയാണല്ലേ? ഓഹോ.
ഇതുണ്ട് ഇവിടെയൊക്കെ ലൈറ്റ്.
ഇതാണ് റിമോട്ട്.
അല്ല ഇതിന്റെ ഇതിന് കവർ വല്ലതും ഉണ്ടോ?
എന്താണ് ലൈറ്റ് ഉണ്ടാ?
ആ ലൈറ്റ് ഉണ്ട് ഇവിടെ, കറങ്ങാൻ നേരത്ത് ലൈറ്റ് കത്തും.
ഇത്
അറിയാലോ.
ഓ ഇതിന് മറ്റേ ഇത്
പള്ളിയിലൊക്കെ ഇടുന്ന ലൈറ്റ് പോലത്തെ ഉള്ള. എടാ ഇത് ബെഡ്റൂമിലിടുന്ന,
ബാറ്ററി ഇല്ലേ?
ബാറ്ററി ഇല്ലെന്ന് തോന്നുന്നു.
ദൈവമേ, പൈസ പെറുക്കെടുത്ത് പറയാ.
എടാ എടാ ബെഡ്റൂമിലിടുന്ന ഇതല്ലല്ല ഇതൊക്കെ, ലിവിങ് റൂമിൽ ഇടേണ്ടതല്ലേ
ബാറ്ററി ഇല്ല.
ബാറ്ററി ഇല്ലേ?
അപ്പാ?
അത് ഞാൻ മേടിച്ചിട്ട് വരട്ടെ. ഇതേതാണ്?
ഏ ഇവിടെ ഉണ്ട്, ഇയാളുടെ കടയിൽ. അതേ ഉണ്ട്, തന്നിട്ട്
ഷെർഫിന്റെ.
ഓ എൻ്റെ മുത്ത് ആട്ടംബർഗിനൊന്നും ഇല്ലല്ലോ, ബാറ്ററി ഇല്ല.
ഓ ബാറ്ററി ഇല്ലേ? ആ അത് ശരി.
ഗൈസ്, ഇതാണ് എൻ്റെ പുതിയ ഉൽപ്പന്നം. എൻ്റെ അല്ല, വീഗാർഡിൻ്റെ.
ഏതാ വീഗാർഡിന്റെ പുതിയ ഉൽപ്പന്നം ഇതാണ്.
അത് തന്നെ പുതിയ ഉൽപ്പന്നമാണ്. ഇൻഡോ അമേരിക്കൻ പാൻ ഇന്ത്യൻ ആണ്.
ഓ
അതെ, ഇതിങ്ങനെ നെക്കിയാൽ ഫാൻ അപ്പം തന്നെ കിടന്നിറങ്ങും.
ഫാൻ കിടക്ക.
ടൈമറൊക്കെ സെറ്റ് ചെയ്യാം. എട്ട് മണിക്കൂർ ഉറങ്ങും, എട്ട് മണിക്കൂർ ഉറക്കാം, നാല് മണിക്കൂർ ഉറങ്ങാം, നാല് മണിക്കൂർ ഉറക്കാം, രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഉറക്കാം.
ആ ആണല്ലേ?
പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ആ
അതും പറ്റിയില്ലെങ്കിൽ കൊടുങ്കാറ്റ് വേണമെങ്കിൽ നടുക്കുണ്ട് ബൂസ്റ്റ്, മാക്സിമം പവർ എഴുപത്തെട്ട് വാട്ടി കിടന്നിറങ്ങിക്കോളും.
ആ അയ്യോ, അപ്പൊ പിടിച്ചു കിടക്കേണ്ടി വരും പിന്നെ പറന്നു പോവാതിരിക്കാൻ അല്ലേ?
അതെ, ഹാർനസ് ഒക്കെ ഇട്ട് കിടക്കേണ്ടി വരും. എനിക്ക് അച്ഛനോടാണ് പറയാനുള്ളത്, അച്ഛൻ പറന്നു പോകും.
എന്തിന് കുഞ്ഞച്ഛനാ?
ആ പിന്നെ റിവേഴ്സും കറക്കാൻ പറ്റും, എക്സോസ്റ്റ് ആക്കിയും കറക്കാം.
അച്ഛടാ. ആ ആ
അതിനുള്ളൊരു പരിപാടി കൂടിയുണ്ട്. റിവേഴ്സ് നക്കിയാൽ എക്സോസ്റ്റ് ആയിട്ട് കിടന്ന് ഇറങ്ങും, പ്രത്യേകിച്ച് ചൂടുള്ള സമയം അല്ല തണുപ്പുള്ള സമയത്ത്.
റിയലി?
ആ റിവേഴ്സ് കറങ്ങുന്ന സാധനമുണ്ട്.
ആഹാ, അത് കൊള്ളാലോ.
അതല്ലേ ഈ സാധനം പൊക്കി ഇത് പഠിച്ചിട്ടും പോയേക്കാനാണ് ഞാൻ.
അപ്പൊ നമ്മള് ഓൺലൈൻ എടുത്തുവെച്ചെങ്കിൽ മോശിപ്പേനെ.
നോക്കണം, ഇതേ മോഡലാണ് നോക്കണം.
അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസ് എനിക്ക് ഓൺലൈൻ എടുക്കണ ഇഷ്ടമല്ലടാ.
ഏത് കമ്പിയാ?
കമ്പിയല്ല, ഫാന്.
എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓൺലൈൻ എടുക്കാൻ ഇഷ്ടമല്ല. ഫ്ലൂട്ട് ഫ്ലൂട്ടനാണ്. അയ്യ ഇവിടെ അല്ല, ഇവിടെ.
ഓ ബിക്കറ്റ് തിന്നില്ലപ്പാ. ബിക്കറ്റ് കൊണ്ടുവന്നിട്ടേക്കണണ്ടാ. ഏ ബിക്കറ്റ് തിന്നണ്ടേ ഉച്ചക്ക്? നിന്റെ പല്ലിങ്ങനെ ഇരിക്കണ പൊന്നിന്റെ തെറ്റുമോ? ആ ബിക്കറ്റ് തിന്നമ്മേ. എടാ എന്നെ നോക്കിയിരിക്കണടാ വിക്കറ്റ് തിന്ന കൊച്ചിന്റെ മേത്തുണ്ട്. ഏ എന്താണ്? അന്ന് നമുക്കേ പുതിയ സാമ്പു ഇട്ടിട്ട് കുളിക്കണ്ടേ നമുക്ക്? പുതിയ സാമ്പു. ഏ തട്ടുമോ? കുളിക്കണ്ടമ്മ പുതിയ സാമ്പു ഇട്ടിട്ട് മഴയത്ത് കുളിക്കും നമുക്ക്. ഒരു ബിക്കറ്റ് തിന്നേ കൊച്ചി, ഒരു ബിക്കറ്റ് തിന്നേ. ആ കൊച്ചു ഒരു ബിക്കറ്റ് കൊടുത്തേടാ, ഒരു ബിക്കറ്റ് കൊടുത്ത്.
എന്റെ കർത്താവേ.
ആ അതെ, അത് ഒരെണ്ണം കിട്ടതാണ്. ഇതും കൂടെ ഇട്ടേ ജാക്സൺ. അത്
അയ്യാ. എടാ കുഞ്ഞപ്പ ദേ.
അതൊക്കെ പ്രാർത്ഥനയുടെ ടൈമിലൊക്കെയാണ് കൊച്ച് തിന്നണത്. അടാ തിന്ന് കൊച്ച്, കൊച്ച് തിന്നേ, അമ്മിന്റെ മുത്ത് തിന്നേ. എടാ കൊച്ചു ഞറുക്കി ഞറുക്കി തിന്നണ്ടടാ. ചിന്നറക്കി എടാ കൊടുക്കണം കൊച്ചു കൊടുക്കടാ. ആ മുത്തിന് ഇഷ്ടമായടാ. ഏ ഏ അവിടെ ഉണ്ടല്ലോ
എവിടെ?
മൂന്ന് ബിസ്ക്കറ്റ് ഇട്ടേച്ച് ഇല്ലേ? എന്നാ പറഞ്ഞോളൂ കഴിച്ചിട്ട്. ഇന്നടാ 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 ഉറങ്ങ കൊടുക്കടാ കൊച്ചിന്.
അച്ചിക്കൊന്താ
കൊച്ചിന് ഇഷ്ടപ്പെട്ടടാ.
അത് തിന്നതേ.
അതിനെ ചെക്ക് ചെയ്തിട്ടല്ലേ തിന്നുള്ളൂ.
Quality check.
Warranty കാർഡൊന്നും ഇതിനകത്തില്ലായിരുന്നു കേട്ടോ.
അത് ഇതിനകത്ത് വല്ലതും ഉണ്ടാവും.
എടാ അങ്ങനെ അവരത് ചെയ്യണ സമയത്ത് ഞാൻ കുറച്ച് ബിരിയാണി, അതായത് എഗ് ബിരിയാണി. അപ്പം മുട്ട ഒരു മൂന്നെണ്ണം മാത്രം എടുത്തിട്ട് ഞാനവിടെ കുക്കറിലൊന്നും ഇട്ടില്ല. പുട്ടിൻ്റെ കുടമില്ലേ, അതിനകത്ത് മുട്ട ബോയിൽ ചെയ്ത് അതവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത്തിരി റൈസ് ഒന്ന് വേവിച്ച് സെപ്പറേറ്റ് എടുക്കണം. പിന്നെ മുട്ടയുടെ കറി സെപ്പറേറ്റ് അതും വെക്കണം. അപ്പം ഞാനിന്ന് ഉച്ചക്ക് കഞ്ഞി അവന് കൊടുത്തെന്ന് പറഞ്ഞില്ല. അപ്പോൾ കഞ്ഞി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് പെട്ടെന്ന് തന്നെ വിശന്നെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവർ വൈകുന്നേരം ഇങ്ങനെ പോയിട്ട് പപ്പയും മോനും കൂടി പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ പറഞ്ഞു, ഞാൻ പുറത്തുനിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്യാം മമ്മി, വൈകുന്നേരം എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കാണ്, അപ്പോൾ രാത്രി ഇത്തിരി നന്നായിട്ട് കഴിക്കണം, അപ്പം ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിക്കാമെന്ന് പറഞ്ഞ്. കഞ്ഞി ഇനി വേണ്ട, കഞ്ഞി കഴിച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ്, എടാ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് എത്ര രൂപയാകും, പിന്നെ എനിക്ക് വളരെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, നിനക്ക് നല്ല വിശക്കണുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നല്ല ഹെവി ആയിട്ട് ഒരു അതായത് ബിരിയാണി ആകുമ്പോഴത്തേക്ക് നല്ല ഫില്ലായിട്ടിരിക്കുമല്ലോ. അപ്പോൾ അത് എഗ്ഗിൽ ചെയ് എഗ്ഗ് ബിരിയാണി ഇട്ടാക്കി തരാം, അപ്പോൾ പല്ലിനും കുഴപ്പമില്ല, ചിക്കനൊക്കെ അല്ലേ തിന്നാൻ പറ്റാത്തത് അത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർ മമ്മി മമ്മിക്ക് ബുദ്ധിമുട്ടായി. ഞാൻ പറഞ്ഞു എനിക്കൊരു ബുദ്ധിമുട്ടില്ല, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇങ്ങനെയുള്ള പരിപാടി. രാത്രിയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയൊക്കെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തോളാം, നിങ്ങളേതായാലും ഫാൻ ഫിറ്റ് ചെയ്യണല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം കിച്ചണിലേക്ക് വന്നിട്ട് എൻ്റെ ഞാൻ പെട്ടെന്ന് തന്നെ ഈ ഇത് എഗ്ഗും എടുത്ത് വേവിക്കാൻ വേവിച്ച് ആകെ മൂന്നെണ്ണം മാത്രം. മൂന്നെണ്ണം എന്ന് പറയുമ്പോൾ രണ്ട് മുട്ട റിച്ചാടിനും ഒരു മുട്ട എനിക്കും. പപ്പക്ക് കറിയുണ്ട്, ചോറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് ഈ ബിരിയാണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചോറും കറിയും കഴിക്കില്ല, ഈ ബിരിയാണി കഴിക്കും. അതുകൊണ്ടാണ് എനിക്ക്, അല്ലെങ്കിൽ എനിക്കും ചോറും കറിയും ഉണ്ട്. അപ്പോൾ ആദ്യം ഇത്തിരി സവാള പിന്നെ നട്ട്സും റൈസിൻസും ഒക്കെ വറുത്ത് കോരി ആ അതേ ഇതിൽ തന്നെ ഞാൻ ഒന്നര കപ്പ് റൈസിന് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മുഴുവൻ മസാലകളൊക്കെ ഇട്ടിട്ട് ഒരു ഒരു ടീസ്പൂണും പിന്നെ ഒരു രണ്ട് നുള്ളുപ്പും കൂടി ഇട്ടിട്ട് അതിനകത്തേക്ക് കഴുകി ഊറ്റി വെച്ച റൈസ് കൂടി ഇട്ട് പിന്നെ ചെറിയ തീയിൽ അതവിടെ ഇരുന്ന് വെന്തോളും. പിന്നെ അതിനെ നോക്കണ്ട. പിന്നെ ഈ മുട്ടക്ക് ഈ എന്താണ് എഗ് ബിരിയാണിക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള മസാലയാണ്, ഏറ്റവും ടേസ്റ്റ്. അധികം ഒന്നും ഇതിനകത്ത് ഇടരുത്. നമ്മൾ ചിക്കനൊക്കെ ഇടുന്ന പോലെ ഉള്ള മസാലകൾ ഇതിൽ ഇടരുത്, ആ ബിരിയാണിയുടെ ടേസ്റ്റേ പോകും. അപ്പോൾ ഇത്തിരി നെയ്യും ഇത്തിരി വെളിച്ചെണ്ണയും കൂടിയിട്ട്, നെയ്യ് മാത്രമാണെന്നുണ്ടെങ്കിലും ഇടാം, വെളിച്ചെണ്ണ മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിലും ഇടാം. എങ്കിലും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിടുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ വെളിച്ചെണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്തിട്ട് സവാള ഒരുപാട് അങ്ങോട്ട് കളറ് മാറുന്ന രീതിയിൽ വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട് മൂന്ന് മുട്ടക്ക്. ഒരുവിധം കളറ് ഒന്ന് മാറി വരുമ്പോഴത്തേക്കും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചത്. അപ്പോൾ നമ്മുടെ റൈസിനെ ഇടയ്ക്ക് അവിടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ തവണ ഇളക്കി കൊടുത്താൽ മതി, പിന്നെ നമ്മൾ ഇളക്കണമെന്നില്ല. അപ്പോൾ ഈ സവാള ഒന്ന് വെന്താൽ മതി, ഒരുപാട് കളറൊന്നും മാറണ്ട. ആ സമയത്ത് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒന്ന് പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് വളരെ മിനിമം മസാലപ്പൊടികൾ മാത്രമാണ് ഇടുന്നത്. ഗരം മസാല, മഞ്ഞൾപ്പൊടി വളരെ കുറച്ചിട്ടാൽ മതി. ഇപ്പോൾ അര ടീസ്പൂൺ ഗരം മസാലയും മഞ്ഞൾപ്പൊടി ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല, നമ്മുടെ റൈസിനൊരു മഞ്ഞ കളറ് കിട്ടാൻ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഈ രണ്ടേ രണ്ട് പൊടികൾ ഇട്ടാൽ മതി. കൂടുതൽ പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് പോയിട്ട് ഒരു മുട്ടക്കറി പോലെ ആയിപ്പോകും, ബിരിയാണിയുടെ ഒരു മസാല പോലെ തോന്നില്ല. അതുകൊണ്ടാണ് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഒന്നും ഇടരുതെന്ന് പറയണത്. അപ്പോൾ രണ്ടേ രണ്ട് പൊടി ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ തക്കാളിയുടെ ഒരു തുണ്ട്, അതായത് ഒരു കുഞ്ഞു തക്കാളിയുടെ രണ്ട് പീസാണ് ഞാൻ ആകെ ഇട്ടേക്കണത്. എന്നിട്ട് അതൊന്ന് ഉടഞ്ഞ് വരുമ്പോഴത്തേക്കും ഇത്തിരി വെള്ളമൊഴിച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചൊന്ന് കുറുക്കിയെടുക്കുക. ആ കുറുക്കിയെടുക്കുന്ന സമയം ആ കുറുകി വന്ന് നമ്മൾ തീ ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് മല്ലിയില കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ ഇത്തിരി പോലും മല്ലിയിലയില്ല, അതുകൊണ്ട് ഞാൻ മല്ലിയില ഇട്ടിട്ടില്ല. അങ്ങനെ ഞാൻ ഇതിനകത്ത് ഇത്തിരി വെള്ളം ഒഴിച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ച്, എന്നിട്ട് അപ്പനും മോനും എന്താ ചെയ്യണത്, എവിടം വരെ ആയി നോക്കാൻ അങ്ങോട്ടൊന്ന് ചെന്നതാണ്.
അല്ലെങ്കിൽ ഈ സ്റ്റെപ്പ് കയറ്റിയിടാൻ, ഈ സ്റ്റെപ്പ് അല്ലെങ്കിൽ താന്ന് കിടക്കണല്ലേ അല്ലേ?
ആ ഇത് ആ ആ കുറച്ചും കൂടി നല്ലത്.
ഏയ് കൈമുട്ടും പൊക്കമുള്ള ആളുകളുടെയൊക്കെ
കയറ്റിയിട്ടാ കയറ്റി ഒരു സ്റ്റെപ്പിൽ കയറ്റിയിട്ടേക്കാം.
കയറ്റിടണേ നല്ലത്. ഇത് ഭയങ്കര കാറ്റുള്ള ഫാനാണ് ഒന്നാമത്.
ഓക്കെ. ആ
പപ്പനെ തള്ളണ നീ.
അപ്പുറത്താ പൊക്കി പൊങ്ങിയോട് പോയപ്പോ ഞാൻ അങ്ങോട്ട് ചാഞ്ഞതാ.
ആ ഞാൻ പിടിക്കണ എളിമേ ഒരു ധൈര്യത്തിന്.
ആയാ
ഇല്ല ഇല്ല,
ഇറക്കണ.
നോക്കട്ടെ.
ഇതാ കൊടിയാ ഇറക്കണം നീക്ക്.
ആയി. ആ ഹോള് തെറ്റിപ്പോയി. ഇത് തിരിക്കാണ്.
ഓള് തെറ്റിപ്പോയി.
എനിക്കിന്ന് കിടന്നുറങ്ങണം.
എടാ മേത്ത് വീണ്, മേത്ത് ഹോള് തെറ്റിപ്പോയി, കർമ്മ മേത്ത് വീണ്. പപ്പട പാടാണത് പിടിച്ചെടുക്കുക. നമ്മയോട് ഇത് തമാശ പറഞ്ഞു ചിരിക്കുക.
ഞാൻ പിടിക്കണം കൂടിയില്ല.
തല ഇങ്ങനെ പിടിക്കുമ്പോ ഇല്ലേ തല കറങ്ങും.
ഇനി ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടി എടുക്കണല്ലേ?
ആ അത് ആദ്യത്തെ വാഷറൊക്കെ ഇട്, വാഷർ ഇട്, വാഷർ നട്ട
സേഫ്റ്റി ചെയിൻ അല്ലേ? സേഫ്റ്റി ചെയിൻ,
ആ,
നട്ടറക്ക വാഷർ ആദ്യം നട്ട്, പിന്നെ മിനി നട്ട്.
അതിൻ്റെ ഒരു സേഫ്റ്റി പിന്ന് കാണാം.
ഏ ആ ആ മനസ്സിലായി.
സേഫ്റ്റി പിന്നേരാ.
സേഫ്റ്റി പിന്നെ ഉണ്ടായിരുന്നോ? അപ്പൊ ആ ആ ആ കിട്ടിയപ്പോ
ആ, ഉണ്ടായിരുന്നു. ഞാനല്ലേ.
എടാ സ്പാനർ കൊടുക്കാൻ.
സ്പാനറാ.
അങ്ങനെ അവിടുത്തെ ഫാനിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി ഞാൻ ഇപ്പുറത്ത് വന്നപ്പോൾ ഞാൻ റേഡിയോയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇടയ്ക്ക് കേട്ടോണ്ടിരിക്കണത് നിങ്ങൾ. അപ്പോൾ ഈ മുട്ടക്കറി ഈ ഒരു ഇത്തിരി ഒന്ന് തിക്കായിട്ട് ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്ത് നല്ല രീതിയിൽ മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കണോണ്ട് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല, അതവിടെ മാറ്റി വെച്ച്. ഇനി നമുക്ക് ഇനി റൈസും എല്ലാം സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് റൈസ് സെപ്പറേറ്റ് വേവിച്ചേക്കണോണ്ട് ദമ്മൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊരിത്തിരി ബിരിയാണിയുടെ എസൻസ് ഒന്ന് ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും. പിന്നെ ആ വറുത്ത ഇത് റൈസിൻസും നട്ട്സും സവാളയും കൂടിയിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഇത് ഒറ്റ നേരത്തേക്ക് എനിക്കും അവനും കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. കൂടുതലൊന്നും എടുത്ത് വെക്കാനോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ റിച്ചാർഡിന് ഉച്ചക്കുണ്ടാക്കിയ കഞ്ഞിയുടെ ബാക്കി ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതവിടെ മാറ്റി മൂടി വെച്ചിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഇനി കഴിക്കാനുള്ള ഫുഡ് എടുത്താൽ മാത്രം മതി, ഇവരുടെ പണി കഴിയാതെ നമുക്ക് എടുത്തു വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവരുടെ പണി എന്തോരം ആയി നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പണികളെല്ലാം പപ്പയുണ്ട സാധാരണ ചെയ്യണത്. ഇവർക്കും അറിയാമെങ്കിലും ഇവർക്ക് മടിയാണ് ചെയ്യാനായിട്ട്.
പപ്പക്കാണെങ്കിൽ നല്ല ഇൻട്രസ്റ്റാണ് ഇങ്ങനത്തെ പരിപാടികൾ. അപ്പോൾ ഇതിൻ്റെ ഫാനിൻ്റെ കണക്ഷൻ ഇങ്ങോട്ട് കൊടുത്തിട്ട് കൊടുക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പപ്പ അത് അഴിച്ചിട്ടൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റിച്ചാർഡ് ആറ്റംബർഗ് എന്ന് പറഞ്ഞിട്ടൊരു ഫാനിൻ്റെ ആണ് നോക്കിയിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ എടുക്കാൻ. ഞാൻ പറഞ്ഞു ഓൺലൈനിൽ എടുക്കണ്ട, നീ കടയിൽ പോയി എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ആ ഓൺലൈനിൽ ഇട്ടേക്കണതെല്ലാം പഴയ മോഡലാണ്, അത് എടുക്കാതിരുന്നത് നന്നായി എന്ന് പറഞ്ഞു. അതും ഇതുപോലെ തന്നെ വിലയുണ്ട് കേട്ടോ അതിന്.
ആ ഇത് ഇത് പാരലാക്കി കൊടുക്കാനല്ലേ പറഞ്ഞേക്കണത്.
തറ്റമ്മോ അമ്മിയുടെ മുത്തേ, മമ്മി വിളിക്കാൻ നോക്കിയിരിക്കണേന്ന് വെച്ച് എന്തിനമ്മേ കൊച്ചു വിക്കറ്റൊക്കെ തിന്ന, മുത്ത് തിന്ന വിക്കറ്റ്.
അത് പോയി.
അച്ഛടാ കുഞ്ഞപ്പൻ, കുഞ്ഞപ്പനാണ് ഇപ്പൊ ഇവിടെ മുത്ത്.
ഇനി കറണ്ട് കൊടുക്കണം.
കൊച്ചു കാത്തിരിക്കണേണല്ലോ എന്നാ മമ്മീന, മമ്മി പണിയെടുക്കണേണല്ലേ മാ, കൊച്ചു കാത്തിരിക്കണേണല്ലേ മമ്മീന.
ആ ഇത് കറണ്ട് ഇല്ലല്ലേ?
മുത്തിന് കിടക്കണോ അല്ലേ മമ്മിയുടെ കൂടെ? ഇപ്പൊ കിടക്കട്ടെ പൊന്നാ. ചേട്ടൻ പപ്പയും ഫാൻ പിടിപ്പിച്ച് തീരണില്ല പൊന്നാ.
ഫൈറ്റ് ചെയ്ത്
അവിടത്തെ സേട്ടയുടെ കാര്യമല്ല, പുറത്ത് വേറെ സേട്ടന്മാരാരും വന്നിട്ടില്ല.
ഏതിൻ്റെ ആ ഇതിനകത്ത് കൊടുക്കണം.
റോജർ സേട്ട ആരെങ്കിലും വന്നാന്ന് നോ. റോജർ സേട്ട വരുവാ, വരുവാ റോജർ സേട്ടൻ.
ഇത് ലൈവല്ലേ?
ഏ റയൻ സേട്ട വരുവാ, ഏ റയൻ സേട്ടൻ വരുവാ, റോജർ സേട്ട വരുവാ.
അല്ല, ഇത് ലൈവാണ്. ലൈവ് ഇതിനകത്ത് കറണ്ട്. ഓക്കെ, അത് അത് മെയിൻ ഫാൻ്റെ ഇത് ഫാനിലോട്ടുള്ള കണക്ഷൻ കൊടുക്കണം.
ഒന്ന് നോക്കിയിരിക്കണ മുത്തേ. ആ നോക്കണേ കേട്ടാ പുറത്തോട്ട്, ഇനി എങ്ങാനും വന്നിണ്ടാ ചേട്ടന്മാരെന്ന്.
അപ്പൊ ഇതിന് ഇതിന് കറണ്ട് ഇല്ല. അപ്പൊ സ്വിച്ച് ഓണാ ഇതിനകത്ത്.
ചേട്ടന്മാര് ചേട്ടന്മാരെന്ത് വന്നിണ്ടാ?
ഓക്കെ ഓക്കെ, ആ ഇതാണ് സ്വിച്ച്.
ഇല്ലമ്മ, വന്നില്ല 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 ചേട്ടന്മാര്, പിന്നെ വരും കേട്ടേ. കൊച്ചിനെ കാണാൻ വരും ചേട്ടന്മാര്. ഇതാ വന്നാ കൊച്ചിനെ കാണാൻ വരും ചേട്ട. ചേട്ടന്മാര് രണ്ടുപേരും വരും കേട്ടാ വന്നാ.
അത് കറണ്ടുള്ളതല്ലേ?
ആ അമ്മ പോട്ടെ, അമ്മയ്ക്ക് അടുക്കളയിൽ പോട്ടെ.
അതിനെ സ്വിച്ച് ഓഫ് അല്ലേ? സ്വിച്ച് ഓഫ് ഇതുപോലെ കറണ്ടുള്ളതാണ്.
ചേട്ടക്ക് ബിരിയാണി എടുക്കട്ടെ, ബിരിയാണി ചോറ് എടുക്കട്ടെ.
അല്ല, അതല്ല, ആ ഇതല്ലേ ഞാൻ ചെയ്തത്, അതിന്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുത്തത്. അത് മുട്ടിച്ചില്ലല്ല. ഇതാണ് ഇപ്പൊ വണ്ണി കിടന്ന് കറങ്ങണേ.
ആ സ്പീഡ് കുറവാ.
ആ ഇതിപ്പോ ലൈറ്റ് ഞാൻ ഓൺ ചെയ്തിട്ടേക്കണേ.
ആ ആ
ഏഹ് ഇനി രണ്ട് നോക്കാം. ഇത് വണ്ണി കിടന്നേക്കണേ.
ആ റിമോട്ട്
പറയട്ടെ. ആ
ലൈറ്റ് ഓഫ് ചെയ്ത്.
രണ്ട് സ്പീഡ്.
ഓ ഹോ ഹോ, അപ്പൊ രണ്ട് ലൈറ്റ് കത്തും.
ആ
ഓ അങ്ങനെയാണല്ലേ ഇതിന്റെ പരിപാടി. രണ്ട്
ഇൻഡിക്കേഷൻ മാത്രം രണ്ട് പ്രാവശ്യം കാണിക്കും.
ഓ ഇൻഡിക്കേഷൻ മാത്രം കാണിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഫുള്ള് ലൈറ്റ് കത്തി കിടക്കും. അങ്ങനെയാണോ?
പിന്നെ ലൈറ്റ് ഓപ്ഷനല്ല, ഇത് ഇൻഡിക്കേറ്റർ വേണ്ടി മാത്രമാണ്.
ത്രീ ആയി. ഓക്കെ, ഏത് സ്പീഡാണെന്ന് അറിയാൻ. ഫോറ് ഫൈവ്. എൻ്റെ അമ്മേ, ഭയങ്കരമായ കാറ്റ.
ബ്രീസ് കാണുന്നില്ല.
ആ കൊള്ളാട്ടാ.
ഇത് ബ്രീസാ. ബൂസ്റ്റ് ഉണ്ട്, ബൂസ്റ്റ് ഇട്ടോ അവിടെ.
ആ ആ ബൂസ്റ്റ് ഇട്ട് നോക്ക്. എല്ലാം ലൈറ്റ് ഇടണേ.
ആ ഇത് സിക്സ് സ്പീഡ്, ഇത് six speed, full speed.
ഏ Full സ്പീഡാണല്ലേ? Six.
അങ്ങനെ ഫാൻ റിച്ചാന് രണ്ട് ഫാനാ.
ഇപ്പൊ ഫൈവിലോട്ട് ഇറക്കി. ഇനി ഞാൻ ലൈറ്റ് ഓൺ ചെയ്തിട്ടേക്കാം. ഏ
അങ്ങനെ ഫാൻ ഫിറ്റ് ചെയ്യലെല്ലാം കഴിഞ്ഞ് നമ്മൾ ബിരിയാണി സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ ബിരിയാണി സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ മീതൽ ഏറ്റവും അടിയിൽ നമ്മൾ ഇങ്ങനെ അപ്സൈഡ് ഡൗൺ ആക്കാനുള്ളതല്ലേ, അപ്പോൾ ഏറ്റവും അടിയിൽ ഇതുപോലെ ഇത്തിരി വറുത്തതിട്ടിട്ട് അതിൻ്റെ മീതെ കുറച്ച് റൈസ്, എന്നിട്ട് നടുവശത്ത് നമുക്ക് കറി എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മീതയിലും നന്നായിട്ട് റൈസ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സെറ്റായിട്ടിത് നമുക്ക് കുടഞ്ഞിങ്ങനെ ഇടാം കേട്ടോ. ഞാൻ പണ്ട് നമ്മുടെ ലഞ്ച് ബോക്സ് റെസിപ്പിയൊക്കെ ചെയ്യുമ്പോൾ അതിലൊരു റെസിപ്പി ഇതായിരിക്കും എപ്പോഴും, എഗ്ഗ് ബിരിയാണി. ഏറ്റവും എളുപ്പത്തിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു കാര്യം. തലേദിവസം രാത്രി തന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഒതുക്കി വെക്കാനും പറ്റും. ഇതിൻ്റെ ആ ഒരു ഗ്രേവിയൊക്കെ തയ്യാറാക്കി വെക്കാം, സവാള വറുത്തൊക്കെ വെക്കാം. പിന്നെ മുട്ട പുഴുങ്ങലും ഈ റൈസ് വേവിക്കലും മാത്രം ചെയ്താൽ മതി. നിങ്ങൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഞ്ചായിരിക്കുള്ളൂ. ഇതിന് സൈഡായിട്ട് രണ്ട് തക്കാളിയുടെ പീസും ക്യുക്കുംബർ ഉണ്ടെങ്കിൽ അത് സവാളയൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് പിന്നെ ഒരു അച്ചാർ കൂടി സൈഡ് വെച്ചാൽ അടിപൊളിയാണ്. എനിക്കിത് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണിത്. പക്ഷേ ഇവിടെ ചിക്കൻ ബിരിയാണി അങ്ങനെയൊക്കെ വെക്കണോണ്ട് തന്നെ അധികം ഞാൻ എഗ് ബിരിയാണി വെക്കാറില്ല. പിന്നെ ഇതിപ്പോൾ പല്ലിൻ്റെ പ്രശ്നം വന്നുകൊണ്ടാണ് ഇങ്ങനെ വെച്ചതും പിന്നെ എനിക്ക് കഴിക്കാൻ സാധിച്ചതും. ആ റിച്ചാർഡ് അത് അപ്സൈഡ് ഡൗൺ ആയിട്ട് ഇടണം. ഏയ് എടോ ആ
ദൈവമേ, ഇതല്ലേ.
ഒന്ന് തട്ടണം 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 മുകളിൽ.
അപ്പോൾ ഗൈസ്,
ആ പെട്ടെന്ന് തോന്നണില്ലേ? ആ
അയ്യോ
ഓ എൻ്റെ ദൈവമേടാ, ഞാൻ കാണിക്കട്ടെടോ. ആ
ഗൈസ്, ഇതാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത്. ഇതൊരു ഇൻഡോ പാൻ അമേരിക്കൻ ഉൽപ്പന്നമാണ്.
അത് ശരി. അച്ചാർ വേണമെങ്കിൽ ആ അത് കൈ കൊണ്ട് തന്നെ എടുത്തോ, നിനക്ക് വേണ്ടി മാത്രമുള്ളതാ.
ഹായ് മുട്ട. ചിക്കനൊക്കെ ഇനി എപ്പോൾ കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ആ ചിക്കൻ കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് എഗ് ബിരിയാണി.
മറ്റേ വെള്ളം ഉണ്ടാ?
ഏതാണ്
കുമ്പവെള്ളം.
സാധാരണ ഉള്ള മതിയാ? ആ മല്ലിയില ഇട്ടിട്ടില്ല, എങ്കിലും ഒരു കുഴപ്പമില്ല.
അതിൻ്റെ ഒരു കുറവുണ്ട്.
മല്ലിയില ഇല്ല.
കൊള്ളാം
കൊള്ളാം, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഗ്രേവിയൊക്കെ ഇട്ടിട്ടുണ്ട് നന്നായിട്ട്. റൈസ് ഉണ്ട് ഇവിടെ, വേണമെങ്കിൽ തരും.
കൊള്ളാം.
ആ സാലഡ് എടുത്തിടോ, ഇതിട്. അച്ചാറുണ്ട്. നല്ല അടിപൊളി കളറൊക്കെ ആയിട്ടിരിക്കണില്ലേ?
പറ്റണുണ്ടോ കഴിക്കാനായിട്ട് പല്ലി?
പതുക്കെ കഴിക്കണം.
പപ്പ ഫോണിലെന്തോ കാണുന്ന ശബ്ദമാണ് കേൾക്കണത് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതേ പുറത്തുള്ള ഡോഗിനുള്ള ഭക്ഷണവുമായിട്ട് നമ്മൾ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ വീണ്ടും കാണാം. Thank you.